ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിൽ നിരവധി മേഖലകളിലേക്ക് ഒരുപാട് ജോലിക്കാർ ആവശ്യമുണ്ട്. ശമ്പളം ഒരു ഇരുപതിനായിരം രൂപ മുതലാണ്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഒരു ഇരുപതിനായിരം രൂപ മുതൽ താമസം ഭക്ഷണത്തോടു കൂടിയൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ വാട്സപ്പിൽ നിന്ന് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. സേവ് ചെയ്തിട്ട് മാത്രം വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഗ്രൂപ്പിൽ വേക്കൻസികളൊക്കെ വരുമ്പോൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്യാൻ മറക്കരുത്. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഏത് ജില്ലയിലൊരാളാണെങ്കിലും ഒരു ജോലി ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യം പരിചയപ്പെടുന്ന ഒരു വേക്കൻസി എന്തെന്ന് വെച്ചാൽ ഹോസ്റ്റലിലേക്കാണ്. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമാണ് ഭക്ഷണം ഉണ്ടാക്കാൻ. ഇനി അഥവേ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, കുറച്ചറിയാം, അല്ലെങ്കിൽ പഠിക്കണം താല്പര്യമുള്ള ആളുകൾക്ക് kitchen cleaning sorry kitchen helper എന്നൊരു വേക്കൻസിയും കൂടിയുണ്ട്. ഈ സഹ ഈ കിച്ചൺ കുക്കിനെ സഹായിക്കുന്നൊരു ജോലി. അതിനും അതുപോലെ കുക്കിനെ പോലെ തന്നെ ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്നൊരു ജോലിയാണ്. അപ്പോൾ കുക്കിനെയും ഹെൽപ്പറെയും നമുക്ക് നിലവിൽ ആവശ്യമുണ്ട് കേട്ടോ. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയാണ്. ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസി വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, ആശുപത്രി കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, kitchen cleaning staff, kitchen helper, house driver, security. ഇതാണ് നമുക്ക് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി എന്ന് പറയുന്നത്. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ star hotel, home stay, resort, house boat, ladies hostel, gents hostel എന്നീ മേഖലകളിലേക്ക് room boy, warden, manager, captain, waiter, security, പിന്നെ കുക്കിംഗ്, ക്ലീനിങ്, ഹെൽപ്പർ എന്ന് വേണ്ട എന്തെങ്കിലും ഒരു ജോലി, മുൻപരിചയമില്ല, നിങ്ങൾക്കൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര് സ്ഥലം വാട്സപ്പ് ചെയ്യാം. ഈ നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞ് നിങ്ങളുടെ ഫോൺ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്ക് വേക്കൻസി അറിയാം. അതുപോലെ നിങ്ങൾ സേവ് ചെയ്തിട്ട് മാത്രം മെസ്സേജ് അയക്കുക. അല്ലാതെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ വേക്കൻസികളൊന്നും വരുന്ന അറിയാൻ പറ്റില്ല. ഈ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് അഞ്ച് അഡ്മിന് മാത്രമേ നമ്പർ കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ ആരും മിസ്യൂസ് ചെയ്യാൻ അങ്ങനെ ടെൻഷനൊന്നും വേണ്ട.
അപ്പോൾ അതുപോലെ പിന്നെ office staff, tele calling, marketing, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി, ഈ ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളാണെങ്കിൽ, അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരാളാണെങ്കിൽ, എന്തെങ്കിലും ഒരു ജോലി അത്യാവശ്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ സേവ് ചെയ്തിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഇതിൻ്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് ജോലി അന്വേഷിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ ഒരുപാട് ആളുകൾക്ക് ജോലി നമുക്ക് നൽകാൻ സാധിക്കും. ഒരുപാട് ആളുകളുടെ എന്താ പറയുന്നത്, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മുൻകൂട്ടി പണം, രജിസ്ട്രേഷൻ ഫീസ്, സർവീസ് ചാർജ് ഒന്നും വേണ്ട. മുൻകൂട്ടി ഒരു പണം കൊടുക്കാൻ നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനിനോ പോരൊരു പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.